Kerala P S സിയുടെ ഏറ്റവും പുതിയ യോഗ തീരുമാനങ്ങളാണ്. കാസർഗോഡ് ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ യു പി സ്കൂൾ ടീച്ചർ തസ്തികയുടെ ചുരുക്കപ്പട്ടികയിൽ ഉൾപ്പെട്ടവർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് ആറ്, ഏഴ്, എട്ട്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് തീയതിയിൽ പി എസ് സി കാസർഗോഡ് ജില്ലാ ഓഫീസിൽ വെച്ച് അഭിമുഖം നടത്തും. മലപ്പുറം ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ യു പി സ്കൂൾ ടീച്ചർ തസ്തികയിലേക്കുള്ള മൂന്നാം ഘട്ട അഭിമുഖം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് ആറ്, ഏഴ്, എട്ട്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തേഴ്, ഇരുപത്തൊമ്പത് തീയതിയിൽ പി എസ് സിയുടെ എറണാകുളം, കോഴിക്കോട് മേഖലാ ഓഫീസുകളിലും എറണാകുളം, പാലക്കാട്, മലപ്പുറം, വയനാട് ജില്ലാ ഓഫീസുകളിലും വെച്ച് നടത്തും. കേരള കാർഷിക സർവകലാശാലയിൽ തസ്തികയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് മേൽപ്പറഞ്ഞ തീയതികളിൽ പി എസ് സിയുടെ ആസ്ഥാന ഓഫീസിൽ വെച്ച് അഭിമുഖം നടത്തും. പ്രമാണ പരിശോധന. കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ തസ്തികയുടെ ചുരുക്കപ്പട്ടികയിൽ ഉൾപ്പെട്ടവരിൽ പ്രമാണ പരിശോധന പൂർത്തിയാക്കാത്തവർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് നാലിന് പി എസ് സിയുടെ ആസ്ഥാന ഓഫീസിൽ വെച്ച് പ്രമാണ പരിശോധന നടത്തും.